വിശദമായ വാർത്തകളിലേക്ക്. പത്തനംതിട്ട ജില്ലയിൽ ശബരിമല പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ മണ്ഡലങ്ങളിലെ പൊതുമരാമത്ത് പ്രവർത്തികൾക്കായി നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിച്ചതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കിഫ്ബി ഫണ്ടിലെ പതിനേഴ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന റാന്നി മടത്തുംചാൽ മുക്കൂട്ടുത്തറ റോഡിന്റെ രണ്ടാംഘട്ട നിർമ്മാണ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ശബരിമല പദ്ധതിയിലൂടെ ഏഴ് റോഡുകളുടെ നവീകരണമാണ് ലക്ഷ്യം. റാന്നി വലിയകാവ് റിസർവ് റോഡിന് പത്ത് കോടി, തിരുവല്ല കുമ്പഴ road, Maruthurkadavu one way traffic road എന്നിവയുടെ നവീകരണത്തിന് പത്ത് ദശാംശം അഞ്ച് കോടി രൂപയും സംസ്ഥാനത്ത് ആകെ മുന്നൂറ്റി അമ്പത്തിയാറ് ദശാംശം ഒൻപത് ഏഴ് കോടി രൂപയാണ് ഇത്തവണ ശബരിമല പാക്കേജിൽ അനുവദിച്ചിട്ടുള്ളത്. ശബരിമല റോഡുകളുടെ നവീകരണത്തിന് അനുവദിച്ചിട്ടുള്ള ഏറ്റവും വലിയ തുകയാണിത്. പദ്ധതികൾ അനുവദിക്കുന്നതിനോടൊപ്പം അവ പൂർത്തിയാകുന്നുണ്ടെന്നും ഉറപ്പാക്കണമെന്ന് സർക്കാരിന് നിർബന്ധമുണ്ട്. റോഡുകളുടെ നിർമ്മാണത്തിനും പരിപാലനത്തിനും ഒരേ പ്രാധാന്യമാണ് നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഈ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ട കരാറുകാരും ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ശബരിമല പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തനംതിട്ട ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങൾക്കും ആയി നാൽപ്പത്തിമൂന്ന് കോടി അൻപത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്. ഏഴ് റോഡുകളുടെ നവീകരണം ഈ പദ്ധതിയിലൂടെ സാധ്യമാക്കുന്നതിന് ലക്ഷ്യമിടുകയാണ്. ഇതിൽ റാന്നി നിയോജക മണ്ഡലത്തിലെ വലിയകാവ് റിസർവ് റോഡിന് പത്ത് കോടി രൂപ അനുവദിച്ച സന്തോഷ വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കുകയാണ്. ആറന്മുള നിയോജക മണ്ഡലത്തിൽ തിരുവല്ല കുമ്പഴ റോഡിന്റെയും മരുതൂർക്കടവ് വൺ വേ ട്രാഫിക് റോഡിന്റെയും നവീകരണത്തിന് വേണ്ടി പത്ത് കോടി അൻപത് ലക്ഷം രൂപയും അനുവദിച്ച സന്തോഷ വിവരം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സംസ്ഥാനത്താകമാനം മുന്നൂറ്റി അമ്പത്തി ആറ് കോടി തൊണ്ണൂറ്റേഴ് ലക്ഷം രൂപയാണ് ഇത്തവണത്തെ ശബരിമല.
വെച്ചൂച്ചിറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് ആധുനിക നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് അഞ്ച് ദശാംശം ആറ് ഏഴ് കോടി രൂപ അനുവദിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. വെച്ചൂച്ചിറ ചാത്തന്തറയിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇന്ന് നോക്കൂ, എത്ര റോഡുകളാണ് മന്ദമരുതി വെച്ചൂച്ചിറ കനകപ്പലം ചാത്തൻതറ വഴി മുക്കൂട്ടുതറയിൽ എത്തിച്ചേരുന്ന റോഡ് റാന്നി മടത്തുംചാൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. കനകപ്പലം മുക്കൂട്ടുതറ, വെച്ചൂച്ചിറ മന്ദമരുതി, മടത്തുംചാൽ അങ്ങാടി, റാന്നി ബൈപ്പാസ്, റാന്നി ന്യൂ ബൈപ്പാസ് എന്നിങ്ങനെ അഞ്ച് റോഡുകളുടെ നവീകരണമാണ്. കുറച്ച് വർഷം മുമ്പ് ഇതൊന്നും നമുക്ക് സ്വപ്നം കാണാൻ പറ്റുമായിരുന്നില്ല. അപ്പോൾ നമ്മുടെ പി ഡബ്ല്യു ഡി എഞ്ചിനീയേഴ്സിനോട് ചോദിച്ചാൽ മനസ്സിലാവും.
പത്തനംതിട്ട, കോട്ടയം ജില്ലകളെ ബന്ധിപ്പിച്ച് വെച്ചൂച്ചിറ, പഴവങ്ങാടി, അങ്ങാടി, കൊറ്റനാട് പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ആറ് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ളതാണ് മടത്തുംചാൽ മുക്കൂട്ടുത്തറ റോഡ്. കനകപ്പലം മുക്കൂട്ടുത്തറ, വെച്ചൂച്ചിറ മന്ദമരുതി, മടത്തുംചാൽ അങ്ങാടി, റാന്നി ബൈപ്പാസ്, റാന്നി ന്യൂ ബൈപ്പാസ് എന്നിങ്ങനെ അഞ്ച് റോഡുകളുടെ നവീകരണമാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
Vechoochira polytechnic, Vishwabrahma arts college, Perunthenaruvi വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ ഓഫീസുകൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയവയെ ബന്ധിപ്പിക്കുന്ന റോഡ് റാന്നി വഴി ശബരിമലയിലേക്ക് എത്തുന്നത് തീർത്ഥാടകർക്ക് പമ്പ റോഡിലേക്ക് എത്തിച്ചേരാനും എളുപ്പമാക്കുന്നതാണ്. പ്രമോദ് നാരായണൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ജെയിംസ്, അങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു റെജി, കൊറ്റനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷാ ഗോപി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മാത്യു കാനാട്, വാർഡംഗം നഹാസ് പ്ലാമൂട്ടിൽ, K R F B executive engineer B Deepa, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.